പെരിന്തൽമണ്ണ പാതായിക്കര സ്വദേശിയായ റഹ്മാബിയുടെ ഉപജീവനത്തിനായി ആരംഭിച്ച ചെങ്കൽ നിർമ്മാണ യൂണിറ്റിലേക്ക് കോയമ്പത്തൂരിലെ സ്വകാര്യ കമ്പനി സപ്ലൈ ചെയ്ത യന്ത്രസാമഗ്രികൾക്ക് ആവശ്യപ്പെട്ട സൗകര്യമില്ലെന്ന പരാതിയിൽ വിലയും നഷ്ടപരിഹാരവുമായി 9,60,000 രൂപ നൽകാൻ ഉപഭോക്തൃ കമ്മീഷൻ വിധിച്ചു. മണിക്കൂറിൽ 200 ടൈലുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന ഉറപ്പിലാണ് യന്ത്രം വാങ്ങിയതെങ്കിലും 60 എണ്ണം പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു പരാതി. എന്നാൽ പരാതിക്കാരി ആവശ്യപ്പെട്ടതനുസരിച്ചുമുള്ള യന്ത്രമാണ് ഉണ്ടാക്കി നൽകിയതെന്നും പരിചയമില്ലാത്ത ജോലിക്കാരെ ഉപയോഗിച്ചതിനാലും അമിത ഉൽപാദനം നടത്തിയതിലുമാണ് യന്ത്രത്തിന് തകരാർ സംഭവിച്ചതെന്നുമായിരുന്നു എതിർകക്ഷിയുടെ വാദം. തുടർന്ന് പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ വിദഗ്ധന്റെ പരിശോധനയിൽ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തി. തുടർന്നാണ് യന്ത്രത്തിന്റെ വില 6,60,000 രൂപയും നഷ്ടപരിഹാരമായി 3 ലക്ഷം രൂപയും കോടതി ചെലവിനായി 10,000 രൂപയും നൽകാൻ കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മയിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷൻ ഉത്തരവിട്ടത്. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള ഇന്റലക്ട് ടെക്നോളജീസ് എന്ന സ്ഥാപനമാണ് വിധി നടപ്പാക്കേണ്ടത്. ഒരു മാസത്തിനകം വിധി നടപ്പിലാക്കിയില്ലെങ്കിൽ വിധി സംഖ്യയ്ക്ക് 12% പലിശ നൽകണം എന്നും ഉത്തരവിൽ ഉണ്ട്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.